ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ നിർണായക പോരാട്ടത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ തകർത്ത് പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടിയ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു ടീം അംഗങ്ങൾ വിജയം ആഘോഷിച്ചത് കിരീടം നേടിയ പോലെയായിരുന്നു. ചെന്നൈ സൂപ്പർ കിങ്സിനെ വീഴ്ത്തിയ ശേഷം ഗ്രൗണ്ടിന് ചുറ്റും നടന്ന് ആരാധകർക്ക് നന്ദി പറയാൻ ആർ സി ബി താരങ്ങൾ പോയതോടെ മത്സരശേഷമുള്ള പതിവ് ഹസ്തദാനത്തിനായി Ms Dhoni അടക്കമുള്ള ചെന്നൈ സൂപ്പർ കിങ്സ് താരങ്ങൾ ആർ സി ബി താരങ്ങളെ ഒരുപാട് കാത്തുനിന്ന് മടുത്തിരുന്നു. ആർ സി ബി താരങ്ങൾ ഗ്രൗണ്ടിന് ചുറ്റും ഓടി നടന്ന് ആരാധകരോട് നന്ദി പറയുന്നതിനിടെ കാത്തുനിന്ന് മടുത്ത Ms Dhoni ഹസ്തദാനത്തിന് നിൽക്കാതെ ഡഗൌട്ടിലേക്ക് തിരിച്ചു നടന്നു. നായകൻ ഋതുരാജ് ഗെയ്ക്വാദ് അടക്കമുള്ള താരങ്ങൾ അഞ്ച് മിനിറ്റോളം ഗ്രൗണ്ടിൽ കാത്തുനിന്ന ശേഷമാണ് ആർ സി ബി താരങ്ങളെത്തിയത്. ഇതിനിടെ ഡഗൌട്ടിലേക്ക് നടന്ന Dhoni അവിടെയുണ്ടായിരുന്ന ആർ സി ബി സപ്പോർട്ട് സ്റ്റാഫിന് ഹസ്തദാനം നടത്തിയിരുന്നു. Ms Dhoni ഹസ്തദാനത്തിന് നിൽക്കാതെ വേഗം പോയതിനു ശേഷം ആരാധകർ പല അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. ആർ സി ബിയുടെ അമിത ആഘോഷം Dhoni ക്കടക്കം അത്ര പിടിച്ചിട്ടില്ല എന്നടക്കം പറയുന്നുണ്ട്. ഈ I P എല്ലോടെ വിരമിക്കുമെന്ന് കരുതുന്ന Dhoni യെ പോലും ബഹുമാനിക്കാതെ I P L കിരീടം നേടിയതുപോലെ ചെന്നൈക്കെതിരായ വിജയം ആഘോഷിച്ച ആർ സി ബി താരങ്ങൾക്കെതിരെ ആരാധകർ വിമർശനവുമായി എത്തുകയും ചെയ്തിരുന്നു. ഇനി ഒരിക്കൽ കൂടി I P എല്ലിൽ കളിക്കണമെന്ന് പറയരുതെന്നും അതിന് കഴിയില്ലെന്നും മത്സരശേഷം Dhoni പറഞ്ഞിരുന്നു. കളിക്ക് ശേഷം നടന്ന ടെലിവിഷൻ ചർച്ചയിൽ മുൻ CSK താരമായ അമ്പാട്ടി റായിഡു പറഞ്ഞത് ആർ സി ബി ആരാധകരുടെ ആവേശം കാണുമ്പോൾ അവർ ഇത്തവണ കപ്പെടുക്കണമെന്നും കഴിഞ്ഞില്ലെങ്കിൽ ചെന്നൈ തങ്ങളുടെ അഞ്ച് കിരീടങ്ങളിലൊന്ന് ആർ സി ബിക്ക് സമ്മാനമായി നൽകണമെന്നുമായിരുന്നു. അതേസമയം മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ തകർത്ത് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു I P L play ഓഫിൽ കടന്നിരുന്നു. പ്ലേ ഓഫിലെത്താൻ പതിനെട്ട് റൺസ് വ്യത്യാസത്തിലുള്ള ജയമാണ് ആർ സി ബിക്ക് വേണ്ടിയിരുന്നത്. എന്നാൽ ചിന്നസ്വാമി ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ഇരുപത്തേഴ് റൺസിൻ്റെ വലിയ വിജയമാണ് ആർ സി ബി സ്വന്തമാക്കിയത്. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിങ്ങിനെത്തിയ ആർ സി ബി ഇരുന്നൂറ്റി പത്തൊമ്പത് റൺസിൻ്റെ വിജയലക്ഷ്യമാണ് സി എസ് കെക്ക് വേണ്ടി മുന്നോട്ട് വെച്ചത്. എന്നാൽ നിലവിലെ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സിനെ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി തൊണ്ണൂറ്റൊന്ന് റൺസ് എടുക്കാനാണ് സാധിച്ചത്.